ഹായ് ഗേസ്, ഞാൻ Ramees, R M S clothing കമ്പനിയിൽ നിന്നാണ്. ഞങ്ങളുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് വരുന്നത് എൻ എച്ച് അറുപത്താറിൽ കോട്ടക്കലിനടുത്ത് പൂക്കിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം വില വരുന്ന കുറച്ച് ചുരിദാറുകളാണ്. ഈ ചുരിദാർ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചു തരും. ക്യാഷ് ഓൺ ഡെലിവറി, അതായത് വീട്ടിലെത്തിച്ചു തരുമ്പോൾ മാത്രം ക്യാഷ് കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ സ്റ്റോറി സ്റ്റാറ്റസോ ആയിട്ട് വെച്ച് മുപ്പതിൽ കൂടുതൽ വ്യൂവേഴ്സ് വന്നാൽ തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക് ഞങ്ങൾ കാവ്യൻ്റെ ചുരിദാർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചുരിദാറാണ്, വൈറ്റ് ടോപ്പാണ് വരിക, എംബ്രോയിഡറി വർക്കാണ് ഫുള്ള്, ഷാള് വരുന്നതാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഷോള്. പാൻറ് സാധാരണ നോർമൽ പാൻറ്, എക്സൽ സൈസിലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ടോപ്പ് അതിൻ്റെ ഷോളാണ് വരുന്നത്.
Summer love, you have no idea what you did to me. Summer love, didn't care that we weren't meant to be. You were mine, I was yours. Take me back once more. Summer love, sweet joy, where did you go?
നല്ല വർക്കുണ്ട്. Pant, shawl,
Remember the days we were young, wild and free, basic
black pant.
We used to dance the night away,
ഇതൊക്കെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉള്ളൂ. All India cash on delivery available ആണ്. അതിൻ്റെ ഷോള് വരുന്നത്, ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല വലുപ്പമുണ്ട്. അതിൻ്റെ പാൻറ് വരുന്നത് പ്രിൻ്റ് ടൈപ്പാണ്, യെല്ലോ കളറ്, ലേസ് വർക്കുണ്ട് അടിയിൽ. ഷോള്, ഷോളൊക്കെ നല്ല വലുപ്പമുള്ള ഷോളാണ് വരുന്നത്. രണ്ട് സൈഡിലും ലേസ് വർക്കുണ്ട്. പ്ലെയിൻ പാൻറ്. പിന്നെ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ സ്റ്റാറ്റസ് വെക്കണം. നേരത്തെ പറഞ്ഞ പോലെ കാവ്യൻ്റെ ചുരിദാർ രണ്ട് പേർക്ക് ചുരിദാറുണ്ട്. അതോടൊപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.